നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, നമ്മളെല്ലാവരും വിളക്ക് കൊളുത്തുന്നവരാണ്. അപ്പോൾ വിളക്ക് കൊളുത്തുമ്പോൾ നമ്മുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്ക് കൊളുത്തുന്നിടത്ത് ചെയ്തു വെക്കേണ്ട രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയതിന് ശേഷം അത് വ്യക്തമായി കേട്ടതിന് ശേഷവും അതുപോലെ വ്യക്തമായി മനസ്സിലാക്കിയതിനും ശേഷവും പോയി ചെയ്യുക. തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്തു വെക്കുന്ന ഒരു വീട്ടിൽ പല രീതിയിലുള്ള പല വീഡിയോകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ഏതെങ്കിലും ഒരു കാര്യം ഒരാൾ ചെയ്യുമ്പോഴായിരിക്കും അയാൾക്ക് അഭിവൃദ്ധി ഉണ്ടാവുക. ചിലപ്പോൾ 10 പേർ ചെയ്യുമ്പോൾ 5 പേർക്ക് അതിൻ്റെ ഗുണങ്ങൾ ലഭിക്കും, 5 പേർക്ക് അതിൻ്റെ ഗുണങ്ങൾ ലഭിക്കില്ല എന്നുള്ളത് തന്നെയാണ് അത് വാസ്തവം. നിരന്തരമായിട്ട് നമ്മളൊരു കാര്യം ചെയ്താൽ മാത്രമേ ചിലർക്കത് ഫലിക്കുകയുള്ളൂ. ചിലർക്ക് ഒറ്റ പ്രാവശ്യം ചെയ്താൽ തന്നെ ഫലിക്കുകയും ചെയ്യും. അത് കർമ്മദോഷം കൊണ്ടാണ്. ആ കർമ്മദോഷം നമ്മൾ അനുഭവിച്ച് തീർക്കുക തന്നെ വേണം. അപ്പോൾ കർമ്മദോഷം കുറഞ്ഞു കുറഞ്ഞു വരാൻ വേണ്ടി പ്രാർത്ഥന തന്നെയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം. നമ്മൾ പല രീതിയിലുള്ള പരീക്ഷണങ്ങൾ വിജയിച്ച് മുന്നോട്ട് പോകുമ്പോൾ തന്നെയാണ് നമ്മളെ കർമ്മദോഷങ്ങൾ കുറഞ്ഞു വരിക. അപ്പോൾ ഇന്ന് പറയുന്ന രണ്ട് കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ വിളക്ക് കൊളുത്തുന്നിടത്ത് അല്ലെങ്കിൽ നിങ്ങൾ പൂജാമുറിയായിട്ട് ഉപയോഗിക്കുന്നിടത്ത് ചെയ്തു വെക്കേണ്ട കാര്യങ്ങളാണ്. കാരണം പല രീതിയിലുള്ള ഇതുകൊണ്ടുള്ള ഗുണങ്ങളെ പറ്റി ആദ്യം പറയാം. പല രീതിയിലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കടങ്ങൾ, വിഷമങ്ങൾ, അതുപോലെ വിവാഹ തടസ്സം, കുട്ടികളില്ലാത്ത തടസ്സം, വിദ്യാഭ്യാസ തടസ്സം, ജോലി തടസ്സം, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള തടസ്സങ്ങൾ മാറി ലഭിക്കുന്നതിനും അതുപോലെ തന്നെ കുട്ടികൾക്കുണ്ടാകുന്ന മനപ്രയാസം, അതുപോലെ കുട്ടികൾ വേണ്ടാത്ത ദുശീലങ്ങളിലേക്ക് പോകുന്ന ശീലങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി നമ്മളുടെ നിത്യജീവിതത്തിൽ നമുക്ക് ഏതുവിധ പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് പരിഹരിക്കപ്പെടും എന്നുള്ളത് 100% സത്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്തു വെക്കുക, പറ്റുന്ന രീതിയിൽ പ്രാർത്ഥിക്കുക. അപ്പോൾ അത് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കൂ. കാരണം രണ്ട് രീതിയിലും രണ്ട് നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കണം എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. രണ്ട് നേരവും, അതായത് രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാനും കുടുംബാംഗങ്ങളെ കൂടെ ഇരുത്താനും വേണ്ടി ശ്രദ്ധിക്കുക. നിരന്തരം നമ്മൾ പ്രാർത്ഥന വീട്ടിൽ ജപിക്കുമ്പോൾ അല്ലെങ്കിൽ ചൊല്ലുമ്പോൾ, വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ കുട്ടികളും അതിൻ്റെ കൂടെ ചേരുമെന്നുള്ളതാണ്. കുറേ അവർക്ക് വിസമ്മതിക്കുമെങ്കിലും കുറേ കുട്ടികളുടെ ദുശീല സ്വഭാവങ്ങളുണ്ടെങ്കിലും അതൊക്കെ മാറ്റിയെടുക്കാൻ പ്രാർത്ഥന തന്നെയാണ് അനിവാര്യം. അതുകൊണ്ട് പൂജാമുറി വളരെ നല്ല രീതിയിൽ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളുടെ വീടും പരിസരവും, അതായത് വീടിനുള്ള ഓരോ സാധനവും നീക്കിയിട്ട് തൂക്കുകയും തുടയ്ക്കുകയും ചെയ്യണം. ഒരു പൊടിപടലങ്ങളും എവിടെയും ഉണ്ടാകാൻ പാടില്ല. പൊടി ഇരിക്കുന്നിടത്ത് മൂദേവി തന്നെ വാഴുകയുള്ളൂ, ലക്ഷ്മി ദേവി ഒരിക്കലും ഇരിക്കില്ല. അപ്പോൾ നമ്മൾ കുറേ നാളായി വിളക്ക് കൊളുത്തുന്നു, പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥനയുടെ ഫലം നമുക്ക് ലഭിക്കുന്നില്ല. എന്തുകൊണ്ട്? ദേവിയില്ല. ലക്ഷ്മി ദേവി ഇരിക്കുന്നിടത്ത് മാത്രമേ ധനം ഉണ്ടാവുകയുള്ളൂ, ധനം വർദ്ധിക്കുകയുള്ളൂ.
ലക്ഷ്മി ദേവിയെ നമ്മൾ ധനത്തിൻ്റെ സമ്പത്തിൻ്റെ ദേവതയായിട്ട് കണക്കാക്കുമ്പോൾ കുബേര ഭഗവാനെ നമ്മൾ സമ്പത്തിൻ്റെ ദേവനായിട്ടാണ് കണക്കാക്കുന്നത്. വടക്കു ദിശയാണ് ഭഗവാന്റെ അല്ലെങ്കിൽ സമ്പത്തിൻ്റെ ദിശയായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ വടക്കു ദിശ നമ്മൾ വളരെ പ്രാധാന്യം കൊടുക്കണം. അതുപോലെ തന്നെ കന്നിമൂലയ്ക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കാറുണ്ട്. കന്നിമൂലയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നതിലൂടെ നമ്മളുടെ വീട്ടിലുള്ള ഐശ്വര്യം, സമ്പൽ സമൃദ്ധി, ആരോഗ്യം, കുടുംബത്തിൻ്റെ നിലനിൽപ്പ്, കെട്ടുറപ്പ് എല്ലാം നിലനിർത്തി കൊണ്ടുപോകുന്ന ഒരു ഭാഗം കന്നിമൂലയാണ്. അതുപോലെ വീടിൻ്റെ ജോലിയുടെ തടസ്സം മാറുന്നത്, സമ്പത്ത്, നാനാ വഴികളിലൂടെയുള്ള ഐശ്വര്യം, അങ്ങനെ വീടിൻ്റെ സമ്പത്തിൻ്റെ ഒരു സ്ഥിതി കണക്കാക്കുന്നത് വടക്കു ദിശയാണ്. അപ്പോൾ ഈ രണ്ട് ദിശയുടെയും പ്രാധാന്യം ഇന്ന് ഞാൻ എടുത്തു പറയുന്നത്, ഈ രണ്ട് ദിശയും നിങ്ങൾ വളരെ നല്ല രീതിയിൽ വൃത്തിയായിട്ട് തന്നെ പരിപാലിക്കുക. അപ്പോൾ പലർക്കും പല രീതിയിലുള്ള അനുഭവങ്ങളും അതുപോലെ പല രീതിയിലുള്ള നെഗറ്റീവുകളും ഉണ്ടാകും. അതൊന്നും ഇവിടെ ബാധിക്കുന്ന കാര്യമല്ല. വേണ്ടവർക്ക് ചെയ്യാം, വേണ്ടാത്തവർക്ക് ഇത് ഉപേക്ഷിക്കുക തന്നെ ചെയ്യാം. അതായത് ആരെയും നിർബന്ധിച്ച് ഈ വീഡിയോ കാണണം, ഇതുപോലെ ചെയ്യണം എന്നൊന്നും ആരും നിർബന്ധിക്കുന്നില്ല. ആവശ്യമുള്ളവർ മാത്രം ചെയ്യുക. നമ്മൾ ചെയ്യുന്നതിലൂടെ നമുക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ലഭിക്കുന്നത് കൊണ്ടാണ് നിങ്ങളോട് ഇത് ചെയ്യൂ ചെയ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ടത് എന്നാണ് ഇനി പറയാൻ പോകുന്നത്. വീടിൻ്റെ പരിസരവും വീടും വൃത്തിയായി സൂക്ഷിക്കുക, അടുക്കള സൂക്ഷിക്കുക, അതേപോലെ ഓരോ സാധനങ്ങളും നീക്കി തുടയ്ക്കുകയും തൂക്കുകയും ചെയ്യുക. സ്പെഷ്യലി നമ്മളുടെ പൂജാമുറി എന്നും വൃത്തിയാക്കുക. ഉണങ്ങിയ പൂവ്, പൊട്ടിയ വിഗ്രഹങ്ങൾ, പൊട്ടിയ ഫോട്ടോകൾ, ഇതൊന്നും നിങ്ങൾക്ക് എത്ര നൊസ്റ്റാളജിയ ഉണ്ട് എന്ന് പറഞ്ഞാലും വെക്കരുത്, എടുത്തു കളയുക തന്നെ വേണം. കാരണം അത് വളരെ പോസിറ്റീവ് നിങ്ങൾക്ക് തരുന്നതിനേക്കാൾ കൂടുതൽ നെഗറ്റീവാണ് തരുന്നത് എന്ന് മനസ്സിലാക്കുക. ഇനി നിങ്ങൾ നിങ്ങളുടെ പൂജാമുറിയിൽ ഞാൻ പറഞ്ഞ രീതിയിലുള്ള ഫോട്ടോ ഉണ്ടോ എന്ന് നിങ്ങൾ ആദ്യം നോക്കുക. അങ്ങനത്തെ ഒരു ഫോട്ടോ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ഒരു ഫോട്ടോ വാങ്ങി വെക്കുക. അത് ഇനി 3 ചെറിയ ചെറിയ വിഗ്രഹങ്ങളായാലും മതി. അപ്പോൾ എന്താണ് മൂന്ന് മൂന്ന് ചെറിയ വിഗ്രഹങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഗണപതി ഭഗവാന്റെ ഒരു ചെറിയ വിഗ്രഹവും അതുപോലെ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഫോട്ടോ മതി. അത് മൂന്നും അടുപ്പിച്ച് വെക്കണം എന്ന് മാത്രം. ഇത് മൂന്നും കൂടി അടങ്ങിയത് കിട്ടുകയും ചെയ്യും. അതായത് ഗണപതി ഭഗവാനും കുബേര ഭഗവാനും ലക്ഷ്മി ദേവിയും അടങ്ങുന്ന 3 ഫോട്ടോ, 3 പേരും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ കിട്ടും. അങ്ങനെയുള്ള ഫോട്ടോ ഇല്ല എങ്കിൽ വാങ്ങുക. ഇനി നിങ്ങളുടെ കയ്യിൽ സെപ്പറേറ്റ് ആണെങ്കിൽ ഒരുമിച്ച് വെക്കുക, വിഗ്രഹങ്ങളാണെങ്കിലും ഒരുമിച്ച് വെക്കുക. സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിയും അതുപോലെ സമ്പത്തിന്റെ ദേവനായ കുബേര ഭഗവാനും തടസ്സങ്ങളെല്ലാം വിഘ്നങ്ങളെല്ലാം മാറ്റി എല്ലാത്തിൻ്റെയും അധിപനായിട്ടുള്ള ഗണപതി ഭഗവാനെയും ഒരുമിച്ച് വെക്കുന്ന ഒരു രീതി, ഒരു ഫോട്ടോ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരുമിച്ച് വെച്ചാലും മതി. അങ്ങനെ വെച്ചുകൊണ്ട് നിങ്ങൾ കുറച്ച് നിങ്ങളുടെ വീട്ടിലുള്ള പുഷ്പങ്ങൾ, അതായത് നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് നിങ്ങൾ പൂജയ്ക്ക് രണ്ട് നേരവും നിങ്ങൾ കുറച്ച് പുഷ്പങ്ങൾ ഇറുത്തുകൊണ്ട് ഗണപതി ഭഗവാന്റെ മന്ത്രങ്ങളും അതുപോലെ കുബേര ഭഗവാന്റെ മന്ത്രങ്ങളും അതുപോലെ ലക്ഷ്മി ദേവിയുടെ മന്ത്രങ്ങളും ജപിച്ചുകൊണ്ട് പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് മനസ്സുരുകി പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന നിമിഷം മുതൽ നിങ്ങൾ കുറച്ച് നാൾ തുടർച്ചയായിട്ട് ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ വീട്ടിലുള്ളൊരു മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പണം വന്ന് നിങ്ങളുടെ വീട്ടിൽ നിറയുന്നത് സാധിക്കും. ഇത് മാത്രം ചെയ്താൽ പോരാ, വളരെയധികം വൃത്തി വേണം വീട്ടിൽ. അത് ഞാൻ ആദ്യമേ പറഞ്ഞു, അത് ആദ്യം അച്ചട്ടായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു സംഭവം ചെയ്തു വെക്കുന്നതിലൂടെ നമുക്ക് വളരെയധികം സന്തോഷവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ലഭിക്കുമെന്നുള്ളതാണ്. അതുപോലെ വാസ്തുശാസ്ത്രം അനുസരിച്ച് വീട്ടിൽ ഏകാക്ഷി തേങ്ങ എന്ന് പറയുന്നത് ഒരു തേങ്ങ കിട്ടും. അതായത് ഒറ്റ കണ്ണുള്ള നാളികേരമാണ്. ഭയങ്കര വിലയാണ് അതിന്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വാങ്ങുക, കിട്ടുമെങ്കിൽ ഏതെങ്കിലും സമയത്ത് നമ്മൾ യാദൃശ്ചികമായിട്ട് നിങ്ങളുടെ കണ്ണിൽ പെട്ട് നമ്മുടെ വീട്ടിലോ നമുക്കോ ആ ഒരു തെങ്ങില്ല, അങ്ങനെ ഒറ്റക്കണ്ണൻ തേങ്ങ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അത് വാങ്ങാൻ കിട്ടും. പൂജാ കടയിലൊക്കെ ചോദിച്ചാൽ വാങ്ങാൻ കിട്ടും. ഭയങ്കര വിലയാണ്. അങ്ങനെ വാങ്ങാൻ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദിവസം നിങ്ങൾ മഞ്ഞൾപ്പൊടി നല്ല രീതിയിലൊരു ചരടിലൊരു നല്ല വെള്ള നൂല് വാങ്ങിയിട്ട്, വെള്ളം നല്ല കട്ടിയുള്ള നൂല് വേണം. ആ കട്ടിയുള്ള നൂല് വാങ്ങിയതിന് ശേഷം കട്ടിയുള്ള നൂലിൽ മഞ്ഞൾപ്പൊടിയിൽ കുഴച്ച്, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയിൽ അത് കലർത്തുക. വെള്ളമൊന്നും ഇല്ലാത്ത മഞ്ഞൾപ്പൊടിയിൽ കുഴച്ച് വെക്കുക. അതിനുശേഷം ഒരു ദിവസം 2 ദിവസം വിളക്ക് കൊളുത്തുന്നിടത്ത് വെക്കുക. ഒരു വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ആ നാളികേരം ഒന്ന് എടുത്ത് ഈ നൂല് വെച്ചൊന്ന് കെട്ടിയിട്ട് നിങ്ങൾ പൂജാമുറിയിൽ നിങ്ങൾ വിളക്ക് കൊളുത്തുന്നിടത്തൊന്ന് സൂക്ഷിച്ച് നോക്കി, ആ നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരും എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യവും ഏതെങ്കിലും ഒരു കാര്യമെങ്കിലും നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾക്കതിൻ്റെ ഒരു ഫലം ലഭിക്കുന്നത് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു അനുഭവമായിരിക്കും. ഏത് രീതിയിലുള്ള കടങ്ങളുണ്ടെങ്കിലും ഏത് രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നു, ആ പ്രശ്നങ്ങളൊക്കെ നിഷ്പ്രയാസം നിങ്ങളുടെ മുന്നിലൂടെ കടന്നു പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് ഞാൻ ആദ്യം പറഞ്ഞു, കുട്ടികളില്ലാത്തത്, വിവാഹം നടക്കാത്തത്, അതുപോലെ ജോലി ലഭിക്കാത്തത്, പിന്നെ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നത്, പൈസ ഇല്ലാത്തത്, തൊഴിലിൽ തടസ്സം, ഇങ്ങനെയുള്ള ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളും തരണം ചെയ്തു പോകാൻ നിങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്നിടത്ത് ഈ 3 പേരുടെയും ഫോട്ടോ ഒരുമിച്ച് കിട്ടുകയാണെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ ചേർത്ത് വെച്ചുകൊണ്ട് ഒരു കുറച്ച് പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് പൂജിക്കുക, അവരോട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഇതുപോലെ ഒരു നാളികേരം, ഒറ്റക്കണ്ണൻ നാളികേരം, ഏകാക്ഷി നാളികേരം എന്നാണ് അതിന് പറയുന്നത്, ഏകാക്ഷി തേങ്ങ എന്നും പറയും. അപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ അതും വാങ്ങി ഞാൻ പറഞ്ഞ രീതിയിൽ വെച്ച് പൂജാമുറിയിൽ സൂക്ഷിക്കുക. ഇത് നിങ്ങൾക്ക് വളരെയധികം അഭിവൃദ്ധിയും ഐശ്വര്യവും ധനസമൃദ്ധി തരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.